ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിച്ചാണ്. ഞമ്മക്ക് സുഖം തന്നെ, അൽഹംദുലില്ലാ. Parambil kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ കുറേ ദിവസമായി നമ്മൾ വന്നിട്ടില്ലേ, പിന്നെ കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഇപ്പോൾ ഇതാ ഇന്നിപ്പോൾ ഒരു അവിൽ മിൽക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. കുറച്ച് കടലയും പിന്നെ അവിലും പഴമൊക്കെ ഉണ്ടായപ്പോൾ ഒന്ന് ഒരു അവിൽ മിൽക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിന് വേണ്ടി ഇതാ ഞാനിവിടെ ഒരു 3 മൈസൂർ പഴമൊക്കെ നല്ലോണം ഇങ്ങോട്ട് ഉടച്ചതാട്ടോ. മിക്സിയിലിട്ട് അരക്കുന്നതിനെക്കാട്ടി നല്ലതൊക്കെ കയ്യിലോണ്ട് ഇങ്ങനെ ഇട്ട് ഉടക്കുന്നതാണ്. ഇപ്പം ഇതാ ഇത് കണ്ടിങ്ങൾ, ഇത് വറുത്ത നമ്മൾ വറുത്ത അവലാണ് കേട്ടോ. പീടികയിൽ നിന്ന് കൊണ്ടുവന്ന് നല്ലോണം വറുത്ത് കണ്ടങ്ങനെ മെലിഞ്ഞ അവലാണ്. അപ്പോൾ ആ അവൽ ഒന്ന് കൈ കൊണ്ടൊന്ന് ഇങ്ങനെ അങ്ങോട്ട് ഇതാക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ അവലിട്ട് കൊടുത്ത് പിന്നെ നല്ലോണം അങ്ങോട്ട് മിക്സാക്കത്. ഈ പഴവും അവലും ഇട്ടിട്ട് നല്ലോണം മിക്സാക്കട്ടോ. അപ്പോൾ നമ്മൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മടിച്ച് നിൽക്കരുത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മധുരം മതി കേട്ടോ. അപ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. മധുരത്തിന് നല്ല പഞ്ചസാര ഇട്ട് കൊടുത്ത് ഒന്നിങ്ങോട്ട് ഇതാക്കിയ ശേഷം നമുക്കിതതിന് ഇതിലേക്ക് ഇതാ ഇത് പിന്നെ നമ്മൾ പാല് നല്ലോണം തിളപ്പിച്ച് പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ആ പാലാണിത് പാർന്ന് കൊടുക്കുന്നത്. നമുക്ക് നല്ലോണം ഈ പാലും ഈ അവിലും ഈ പഴവും നമ്മൾ മധുരത്തിലിട്ട പഞ്ചസാരയും ഒക്കെ നല്ലോണം അങ്ങോട്ട് മിക്സാക്കട്ടോ. ഇത് നല്ലൊരു പിന്നെ ഫുഡാണ്, നമുക്ക് ഹെൽത്തി ആയുള്ള ഫുഡാണ്. പിന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും, പിന്നെ വിശപ്പും മാറും അല്ലേ, ഒക്കെ നല്ലൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതാ ഇതിവിടെ മിക്സ് ചെയ്തിന് കേട്ടോ. ഒന്നും കൂടി നല്ലോണം മിക്സ് ചെയ്യാം. ഇതാ നല്ലോണം മിക്സ് ചെയ്തിന് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അവിൽ മിൽക്ക് ഇവിടെ റെഡിയായിന്. പിന്നെ നമുക്ക് ഗ്ലാസ്സിക്ക് സെർവ് ചെയ്യാം കേട്ടോ. അതിന് മുന്നേ നമുക്കിതാ കുറച്ച് പിന്നെ ഇതാ കടല ഉണ്ടല്ലോ, ആ കടല അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കടല. ഇനിയിപ്പോൾ നിങ്ങളിൽ അണ്ടിപ്പരിപ്പോ ബദാം പരിപ്പോ അതൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കട്ടോ. അപ്പം എൻ്റെ അടുത്ത് അതൊന്നുമില്ല, കടല മാത്രമേ ഉള്ളൂ. അപ്പോൾ കടല ഇട്ട് കൊടുത്താണ്. ഇനി നമുക്ക് ഗ്ലാസ്സിക്ക് ആക്കി കൊടുക്കട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഗ്ലാസ്സൊക്കെ ഒഴിച്ച് കൊടുത്താണ്. അപ്പം ഒരു ഗ്ലാസ്സും പിന്നെ ഇതാ ഒരു അര ഗ്ലാസും കൂടിയൊക്കെ ഉള്ളൂ കേട്ടോ. ഒന്നര ഗ്ലാസ്സാണ് നമ്മൾ ഉണ്ടാക്കിയത്. ഇനി നമുക്ക് ഇതിലേക്ക് പിന്നെ കുറച്ചും കൂടി കടലൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഐസ്ക്രീം ഉണ്ടെങ്കിൽ ഐസ്ക്രീമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നമുക്ക് പിന്നെ ഗാർണിഷ് ചെയ്യാം കേട്ടോ. അപ്പം നല്ല പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബദാം പരിപ്പും അണ്ടിപ്പരിപ്പും പിസ്തയും ഒക്കെ ഉണ്ടെങ്കിലൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ അവിൽ കൂടെ റെഡി ആയി കേട്ടോ. അത് കുടിച്ച് നോക്കട്ടെ, എന്താണ് ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. സൂപ്പറാണ് മക്കളെ. അപ്പം നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഇങ്ങനെ ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കേണ്ട. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.